ഹലോ ഗൈസ്, ഞങ്ങൾ ചാനൽ മറ്റൊരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം.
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 ആ, ഇന്നത്തെ വീഡിയോ എന്തുവാ?
ഇന്നത്തെ വീഡിയോ നമ്മുടെ
ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ
Pusthakam പൊതിയുന്ന.
Pusthakam പൊതിയുന്ന, അതായത് ശിവ 10ാം ക്ലാസ്സിൽ പിന്നെ പോകാൻ തുടങ്ങുകയാണ്.
ആ
അപ്പം പിന്നെ ഞങ്ങൾ നോട്ട് ബുക്കുകൾ അങ്ങനെയല്ലേ, നോട്ട് ബുക്ക്, പേന, അങ്ങനെയുള്ള ഐറ്റങ്ങളെല്ലാം പഠിക്കാനുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ മേടിച്ചിട്ടുണ്ട്.
ആ
അപ്പം അത് പൊതിയുന്ന
അതൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി പൊതിയിടുന്നു.
ആ പൊതിയണം.
അതെല്ലാം എന്തൊക്കെ മേടിച്ചെന്നുള്ളത് പരിചയപ്പെടുത്തുക. അതേപോലെ തന്നെ പിന്നെ എല്ലാം പൊതിഞ്ഞ് വൃത്തിയാക്കുക. അപ്പം അതിൻ്റെ ഒരു വീഡിയോ ആണ് ഇന്നത്തെ, അല്ലേ?
ആ
ഇല്ലല്ലേ?
ആന്ന്.
ഗായ്സ്, നമ്മൾ ഇപ്പം ബുക്ക് പൊതിയുന്ന വീഡിയോ കാണുന്നതിന് മുമ്പ് തന്നെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. നമ്മൾ ഒരു കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഒരു ചേട്ടൻ നമുക്ക് നമ്മളെ പിന്നെ ഒരു കമൻ്റ് ഇട്ടായിരുന്നു. അപ്പം ആ ഒരു ബ്രോയുടെ പിന്നെ പിറന്നാളാണ്, പിറന്നാളിനെ ഒന്ന് വിഷ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് കമൻ്റ് ഇട്ടായിരുന്നു.
ആ
അപ്പോൾ പറ മോനെ.
ആ ആ ചേട്ടന്റെ പേരെന്ന് പറയാൻ ജിത്തു, ജിത്തു എന്നാ പേരല്ലേ? ആ ആ ആ ചേട്ടന്റെ പേര്
ജിത്തു CK എന്നാണ് പറഞ്ഞാണ് പേരിട്ടേക്കുന്നത്. അപ്പം ആ ഒരു ബ്രോയ്ക്ക് പിന്നെ
ഹൃദയം നിറഞ്ഞ പിറന്നാളാശംസകൾ.
1000 പിറന്നാൾ ആശംസകൾ.
1000 പിറന്നാൾ ആശംസകൾ ഞങ്ങൾ നേരുകയാണ്, ഇല്ലല്ലേ?
ആ ആന്ന്.
പറഞ്ഞേരെ.
1000 പിറന്നാൾ ആശംസകൾ ഞങ്ങൾ നേരുകയാണ്. അതേപോലെ തന്നെ ആ കുടുംബത്തിന് നല്ല ഐശ്വര്യം ഉണ്ടാവട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ് ഈശ്വരനോട്. അപ്പം പിന്നെ നല്ലൊരു ഭാവി എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് നമ്മൾ ആശംസിക്കുകയാണ് ആ കുടുംബത്തിലെ എല്ലാവർക്കും, അല്ലേ?
ആ
ഓക്കെ, അന്നേരം ഇനി നമുക്ക് ആ വീഡിയോ പിന്നെ ബുക്ക് പൊതിയുന്ന വീഡിയോയിലോട്ട് പോയിട്ട്
നമുക്ക് ബുക്ക് പൊതിയുന്ന വീഡിയോ എടുക്കാം.
ഓ, ആ നമ്മുടെ 10ാം ക്ലാസ്സിലെ സ്കൂളിൽ കിട്ടിയ ടെക്സ്റ്റ് ബുക്ക് കണ്ടോ?
വരാം.
കണ്ടേ?
10-ലെ ടെസ്റ്റ്,
ആ, വേറെ സാധനങ്ങൾ പരിചയപ്പെടുത്തിക്കും.
പിന്നെ അത് പൊതിയിടാനുള്ള
ഇനി പൊതിയുന്ന പേപ്പർ, ഇപ്പം
പേപ്പർ, ആ
നമ്മൾ വെറൈറ്റി മേടിച്ചു.
നോട്ട്ബുക്കും കൂടെ പൊതിയുള്ള പേപ്പറായിരുന്നു അല്ലേ?
ആ
നോട്ട്ബുക്ക് കൂടെ പൊതിയ. പിന്നെ നെയിം സ്ലിപ്പ്,
പേ സ്ലിപ്പ്,
അത് നമുക്ക് ചെരുപ്പ് മേടിച്ച ഫ്രീ കിട്ടിയതാ കേട്ടോ.
ആ പാത്രം,
ചോറ് കൊണ്ടുവന്ന മാത്രം
ചുറ്റുപാത്രം. പിന്നെ വാച്ച് മേടിച്ചു.
വാച്ച് വാങ്ങിച്ച്,
കാണിക്കാം വാച്ച്. വാച്ച്, കൊട,
പട,
പേപ്പർ,
പേപ്പർ,
പിന്നെ നമ്മൾ നോട്ട്ബുക്ക്.
എല്ലാം ഒന്ന് കാണിക്കണം കറക്റ്റായിട്ടെ.
ആ
നോട്ട്ബുക്ക് ഇനിയുള്ള നോട്ട്ബുക്കാണ് കേട്ടോ.
ആ
ഇതൊരു സെറ്റ്.
ആ
പിന്നെ ഫയല്, സ്റ്റാപ്ലർ,
അതെവിടെ സ്റ്റാപ്ലറും പിന്നൊക്കെ നേരെയൊക്കെ അവിടെ നിന്ന് വാങ്ങിച്ചു,
ഇത്രയും സാധനങ്ങൾ നമ്മൾ മേടിച്ചിരിക്കും.
അവിടെ വാങ്ങിച്ചു.
പിന്നെ അടുത്തത് ചെരുപ്പ്.
ചെരുപ്പ് വാങ്ങിച്ചു.
കാണില്ല ചെരുപ്പ് കാണില്ല. ശരി, പിന്നെ ഇത് ബനിയനും ഇന്നറും ഒക്കെ.
ആ, ഇങ്ങനെ.
പിന്നെ യൂണിഫോം ഒക്കെ കഴിഞ്ഞ വർഷത്തെ ഉണ്ട്. ബാഗും ഉണ്ട്.
അതൊന്നും വാങ്ങിച്ചില്ല.
ബാഗൊന്നും മേടിച്ചില്ല.
ആ.
ഇത്ര സാധനങ്ങൾ നമുക്ക് പൊതിയിടണം. അതൊക്കെ നമുക്ക് വീഡിയോ അല്ലേ?
പൊതി, ആ, പൊതി തുടങ്ങാം.
ഓക്കെ, ഇനി നമ്മൾ പൊതിയാൻ പോവില്ലേ?
അതെ,
ആ,
നമ്മൾ ടെസ്റ്റ് ഏതാ പൊതിയുന്ന ഏതാ കവർ?
ഓക്കെ, ഇനി നമുക്ക്
പൊതിയുന്ന കവർ ഏതാ?
ടെസ്റ്റ് ഇതിട്ട് പുതിയ ബുക്ക് ഇത് നീലിട്ട് പുതിയ.
ആ ബുക്ക് നമുക്ക് ഇത് ടെസ്റ്റും പൊതിയാം, ഇത് നമുക്ക് ബുക്കും പൊതിയാം.
ഓക്കെ
ഈ സെറ്റ് ബുക്ക് നമുക്ക് പൊട്ടിക്കാം. അത് വേറെ ഇല്ലേ? അതോ ഇത് തന്നെയാണോ? നമ്മൾ പൊട്ടിച്ചിട്ടുണ്ട്. മൂന്നെണ്ണം കണ്ടോ ഒരേപോലത്തെ ഒരേ പ്രിന്റ് വരുന്നു. ഇത് മൂന്നെണ്ണം ഒരേ പ്രിന്റ്.
തിരിച്ചു വിടേ.
ഇത് പിന്നെ മൂന്നെണ്ണം ഇത്, പിന്നെ വരുന്നത് മൂന്നെണ്ണം ഇതാ ഈ പ്രിന്റ്. അപ്പോൾ നമ്മൾ ബുക്കും ടെസ്റ്റും പൊതിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കി നമുക്ക് പൊതിഞ്ഞിട്ട് കാണാം ബുക്കൊക്കെ. അപ്പോൾ നമ്മൾ ടെസ്റ്റും ബുക്കെല്ലാം പൊതിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്.
ആ
ഡയറി സഹിതം നമ്മൾ പൊതിഞ്ഞിട്ടുണ്ട്.
ആ
പിന്നെ നമ്മൾ സാധനങ്ങളൊക്കെ മേടിച്ചത് എവിടുന്നാന്ന് പറഞ്ഞിട്ടില്ല.
ആ ആ പോലീസ് ഡിപ്പാർട്ട്മെന്റ്.
അത് അഞ്ചൽ, അവിടെ അഞ്ചൽ പോലീസ് ഡിപ്പാർട്ട്മെന്റുകാരുടെ കടയിൽ നമ്മൾ മേടിച്ചത്. എല്ലാം വില കുറവ്. കഴിഞ്ഞ വർഷം നമ്മൾ അവിടെ നിന്ന് തന്നെ മേടിച്ചത്.
ഈ വർഷം നമ്മൾ അവിടെ നിന്ന് തന്നെയാണ്
അഞ്ചൽ ഈസ്റ്റ് സ്കൂളിൻ്റെ അടുത്താണ് അവരുടെ ഈ പ്രാവശ്യം അവർ ഈ ഷോപ്പ് ഇട്ടേക്കുന്നത്.
ഷോപ്പിട്ട. ആ,
അതുപോലെ തന്നെ അവിടെ എല്ലാവിധ സാധനങ്ങളും, പിന്നെ കൊട, ചെരുപ്പ്, ബാഗ്, എല്ലാ സാധനങ്ങളും ഒന്നാം ക്ലാസ് മുതൽ കോളേജ് പിള്ളേർക്ക് വരെയുള്ള എല്ലാ സാധനങ്ങളും അവിടെ ഉണ്ട്.
ബാഗ്, ബുക്ക് എല്ലാം.
നല്ല വിലക്കുറവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ പാത്രവും കുടയും എല്ലാം പിന്നെ എല്ലാം അവിടെ നിന്നാണ് മേടിച്ചേക്കുന്നത്.
നമ്മളിതെല്ലാം അവിടെ നിന്നല്ലേ വാങ്ങിച്ചേ? ആ,
പിന്നെ ചെരുപ്പ് മാത്രമേ നമ്മൾ വേറെ മേടിച്ചിട്ടുള്ളത്.
അത് നമ്മൾ ചെരുപ്പട വാങ്ങിച്ചു.
അതുപോലെ തന്നെ നമ്മുടെ ഈ ഷോപ്പിൻ്റെ സമയം എന്ന് പറഞ്ഞാൽ രാവിലെ 9 മണി തൊട്ട് വൈകിട്ട് 7 മണി വരെ. അതുപോലെ അവിടെ നിൽക്കുന്ന സ്റ്റാഫുകളൊക്കെ ആണെങ്കിലും നമുക്ക് സാധനങ്ങളെല്ലാം പരിചയപ്പെടുത്തി തരാനും അതെല്ലാം കൊണ്ടുവന്ന് നമുക്കെല്ലാം ബില്ലടിച്ചെല്ലാം പാക്ക് ചെയ്ത് തരാനെല്ലാം നല്ല
പാക്ക് ചെയ്ത് തരാനൊക്കെ നല്ല സ്മാർട്ടായിട്ടുള്ള ആൾക്കാരാണ് നമുക്കവിടെ സഹായത്തിനൊക്കെ നിൽക്കുന്നത്. അപ്പം അങ്ങനെ നല്ല ഉത്തരവാദിത്തമായിട്ട് നമുക്ക് ആ കടയിൽ പോയി കഴിഞ്ഞാൽ എല്ലാ സാധനവും നമുക്ക് അവിടുന്ന് മേടിക്കാനായിട്ട് പറ്റും കേട്ടോ.
എല്ലാത്തിനും നല്ല വിലക്കുറവുണ്ട്. ബുക്കിനൊക്കെ ആണെങ്കിൽ നല്ല വിലക്കുറവ്.
നമ്മൾ സാധനം മേടിക്കാൻ പോയത് തന്നെ ഉച്ചയ്ക്ക് ഒരു 2 മണിയായപ്പോഴാണ് നമ്മൾ സാധനം മേടിക്കാനായിട്ട് പോയത്. അപ്പം ചെന്ന് അന്നേരം തന്നെ നമുക്ക് പിന്നെ ഓരോ സാധനങ്ങളൊക്കെ എടുത്ത് നമുക്ക് അതിൻ്റെ ഉള്ള പിന്നെ നല്ല നല്ല സാധനങ്ങളൊക്കെ എടുത്ത് നമുക്ക് തരാനും അതേപോലെ നമുക്ക് എന്തൊക്കെയാണ് നമുക്ക് വേണ്ടുന്നത് അതൊക്കെ നമുക്കടുത്ത് ചോദിച്ച് നമുക്കതൊക്കെ എടുത്തു തരാനൊക്കെ നല്ല സ്മാർട്ടായിട്ടുള്ള ആൾക്കാരാണ് നമുക്കവിടെ സ്റ്റാഫായിട്ട് നിർത്തിയേക്കുന്നത് കേട്ടോ.
പരിചയപ്പെടുത്തിയില്ല.
അതൊക്കെ നമുക്ക് നല്ല ഉത്തരവാദിത്തമുള്ള ആൾക്കാരാണ് നമുക്കവിടെ സ്റ്റാഫായിട്ട് നമുക്ക് പിന്നെ നമുക്ക് അവിടെ അവർ നിർത്തിയേക്കുന്നത്.
അതുപോലെ വിലക്കുറവുള്ള ബുക്കുകളും വില കൂടുതലുള്ള ബുക്കുകളും എല്ലാം അവർ തരംതിരിച്ച് കാണിച്ചു തരും.
ആ എല്ലാ ഐറ്റവും ഉണ്ട്. എന്നാ ശരി. പിന്നെ അതുപോലെ തന്നെ നല്ല ലാഭമാണ് കേട്ടോ. നല്ല ലാഭത്തിലാണ് അവിടെ 65% അവിടെ വിലക്കുറവുണ്ട് സാധനത്തിന്. എല്ലാ സാധനങ്ങൾക്കും അങ്ങനെ വിലക്കുറവുണ്ട് കേട്ടോ.
നമ്മളെടുത്തേക്കുന്ന കൂടുതൽ ബുക്കും 24 രൂപ ആ റേറ്റ് വരുന്ന ബുക്കുകൾ, പിന്നെ 30 രൂപ അങ്ങനെയൊക്കെ ഉള്ള നല്ല ബുക്കുകളല്ല, നല്ല ക്വാളിറ്റിയുള്ള ബുക്കുകളല്ല.
ആ നല്ല കിട്ടിയേക്കുന്നത്. അപ്പം ഇതൊക്കെയാണ് നമുക്ക് ആ കടയെ പറ്റി പറയാനുള്ളത്. അപ്പം മേടിക്കാനുള്ളവർ ഇപ്പം ഈ school തുറക്കുന്ന വരെ പിന്നെ എല്ലാ ദിവസവും പിന്നെ അവിടെ ഉണ്ട് കേട്ടോ.
ആ പ്രവർത്തനമുണ്ട്.
അപ്പം പിന്നെ അത് കഴിഞ്ഞിട്ടുള്ളത് നമുക്ക് കറക്റ്റ് അറിയാൻ വയ്യ.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം അതിൻ്റെ അങ്ങേ പ്രാവശ്യം കൊടുക്കുന്നത്
എല്ലാം അവിടുന്ന് സ്ഥിരം മേടിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം ഇതൊക്കെയാണ് പറയാനുള്ളത്. അപ്പം നമ്മൾ കഴിഞ്ഞില്ലേ? അപ്പം ശിവ ഇനി നാളെ തൊട്ട് സ്കൂളിൽ പോകാൻ പോവാണ്,
10ാം ക്ലാസ്.
പത്താം ക്ലാസ്.
10ാം ക്ലാസ്സിൽ പോകാൻ പോവാണ്.
ആ, അതിന്റെ പറയട്ടോ.
അപ്പം ഇതൊക്കെ വൈൻഡപ്പ് പറയില്ലേ? ഓക്കെ, അങ്ങനെ പറഞ്ഞു.
അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്ന എല്ലാവർക്കും good bye.
Good bye.
Bye.
Good bye.